എല്ലാവർക്കും Focus Star PSCയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്കറിയാം എക്സാം അടുക്കാനായി, October 22-ാം തീയതിയാണ് എക്സാം. ഏത് PSC exam ആയിക്കോട്ടെ, ഏതാണെങ്കിലും കുഴപ്പമില്ല, കോമൺ ആയിട്ട് എല്ലാ എക്സാമുകൾക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ചിലർ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, എക്സാമിനോട് അടുപ്പിച്ച് നമുക്ക് പഠിക്കുമ്പം കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ അറിയുന്ന ക്വസ്റ്റ്യൻസ് വരെ തെറ്റിപ്പോകുന്നുണ്ട്, ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല, ഏതാ പഠിക്കേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല, അതുപോലെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ചിലർക്ക് എന്ന് വെച്ചാൽ റാങ്ക് ലിസ്റ്റുകളിലൊക്കെ വരുന്നുണ്ട്, പക്ഷെ ജോലി കിട്ടാൻ പറ്റുന്ന ആ ഒരു റാങ്കിലേക്ക് എത്താൻ പറ്റുന്നില്ല. ചിലർക്ക് എന്താ പറയുക, പെട്ടെന്ന് ഡൗൺ ആയി പോവാ. റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച റാങ്ക് കിട്ടിയിട്ടില്ല, അപ്പൊ പെട്ടെന്ന് ഡൗൺ ആയി പോവാ, പിന്നെ നമുക്ക് പഠിക്കാൻ പറ്റാതെ ആവുക. അപ്പൊ ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാവരും ഫേസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മറികടക്കാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. അപ്പൊ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരാൾ മാത്രം ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം അല്ല ഇത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതായത് ഇപ്പോൾ ജോലി കയറിയിട്ടുള്ളവരായിക്കോട്ടെ, ആദ്യത്തെ റാങ്കുകളിൽ വന്നിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, എല്ലാവരും ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് മറികടക്കാൻ വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം, അതായത് ഈ ഒരു എക്സാമിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു പേടി അല്ലെങ്കിൽ ഒരു ടെൻഷൻ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ ഒരു പോസ്റ്റ് അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്, ആ പോസ്റ്റ് നമുക്ക് വിട്ടുകൊടുക്കാൻ തീരെ താല്പര്യമില്ല. പക്ഷെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ആ പോസ്റ്റിലേക്ക് എത്തുമോ, അല്ലെങ്കിൽ ആ റാങ്ക് ലിസ്റ്റിലേക്ക് വരാൻ പറ്റുമോ, ജോലി കിട്ടുമോ എന്നുള്ള ടെൻഷൻ നല്ല രീതിയിൽ ഉണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പഠിക്കാൻ പറ്റാത്തത്. ഓക്കെ, അപ്പൊ ആ ഒരു ടെൻഷൻ ഒഴിവാക്കാം. ഒരു കാര്യം മനസ്സിലാക്കുക, PSCയിൽ ആത്മാർത്ഥമായിട്ട് പഠിച്ചിട്ടുള്ള ഒരാൾക്ക് പോലും അവർ ആഗ്രഹിച്ച ജോലി കിട്ടാതെ പോയിട്ടില്ല. ഓക്കെ, എന്താന്ന് വെച്ചാൽ അതങ്ങനെയാണ്. PSC എന്ന് പറയുന്നത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ചിലർ പറയും എനിക്ക് റിസർവേഷൻ ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ പഠിച്ചിട്ട് കാര്യമില്ല, റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും ജോലി കിട്ടില്ല, എന്തെങ്കിലും റിസർവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് പറയുന്നത് അതൊരു മോശമായിട്ടുള്ള കാര്യമാണ്. എന്താ വെച്ചാൽ PSC എന്ന് പറയുന്നത് ഒരു സിസ്റ്റമാണ്. അതിൽ റിസർവേഷൻ ഉള്ള ആൾക്കാർക്ക് പോസ്റ്റിംഗ് പോവും, കൂടുതൽ പോസ്റ്റിംഗ് പോവും, അതായത് പകുതിയോളം വേക്കൻസി അവർക്ക് പോവും, പിന്നെ റിസർവേഷൻ ഇല്ലാത്ത ആൾക്കാർക്കാണ് പിന്നെ പോകുന്നത്. ആ സിസ്റ്റത്തിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആ സിസ്റ്റത്തിനനുസരിച്ചിട്ട് നമ്മുടെ പഠനം മാറ്റുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, ആ ടെൻഷൻ ഒന്ന് ഒഴിവാക്കി വിടുക. ഓക്കെ, നിങ്ങൾക്കുള്ള പോസ്റ്റ് ആണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ കിട്ടും, വേറൊരാൾക്കും പോവില്ല. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ നന്നായിട്ട് പഠിക്കുക, പിന്നെ റിലാക്സ് ചെയ്യും, മൈൻഡ് മാക്സിമം റിലാക്സ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് റിലാക്സ് ചെയ്ത് ആ ടെൻഷൻ കളഞ്ഞതിന് ശേഷം മാത്രം പഠിക്കാനിരിക്കുക. ഓക്കെ, പിന്നെന്ന് പറഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റുകളിൽ വന്നിട്ടും നല്ലൊരു റാങ്കിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ അത്രത്തോളം കഴിവുള്ളത് കൊണ്ട് മാത്രമാണ് ആ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഓക്കെ, എത്രയോ പേര്, അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ 10,000 പേര് എഴുതിയ എക്സാം ആണെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ 10,000 പേരോട് മത്സരിച്ചിട്ടാണ് നിങ്ങൾ ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ളത് എന്നുള്ളത് ആദ്യം ഒന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുക. അതിനുശേഷം നിങ്ങൾക്ക് എന്തായാലും ഒരു ബേസ് ഇല്ലാതെ നിങ്ങൾ ആ റാങ്ക് ലിസ്റ്റിൽ ഒരിക്കലും കയറില്ല. ആ ഒരു ബേസ് വെച്ചിട്ട് മാക്സിമം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മാർക്ക് അടുത്ത എക്സാമിന് സ്കോർ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നെഗറ്റീവ് മാക്സിമം കുറയ്ക്കുക. പിന്നെയെന്ന് പറയുന്നത് അവനവൻ്റെ കഴിവിലുള്ള വിശ്വാസമാണ് ഏറ്റവും വലുത്. അതായത് എന്നെ കൊണ്ട് അത് പറ്റും എന്നുള്ളത് നിങ്ങൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. ഓക്കെ, അതായത് എന്നെ കൊണ്ട് പറ്റും അല്ലെങ്കിൽ ആ ജോലി എനിക്ക് കിട്ടും എന്ന് ആത്മാർത്ഥമായിട്ട് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്ര വയ്യെങ്കിൽ പോലും നിങ്ങൾ കറക്റ്റ് സമയത്ത്, അതായത് നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നിങ്ങൾ എണീറ്റിരിക്കും. അത് ഉറപ്പാണ്. ഒരിക്കലും നിങ്ങൾ ആ ഒരു സ്വപ്നം ഒരിക്കലും നിങ്ങളെ വെറുതെ കിടത്തി ഉറക്കൂല. അനുഭവം ഉള്ളത് കൊണ്ടാണ് പറഞ്ഞത്. നമുക്ക് അത്രയും തീവ്രമായിട്ടുള്ള ആഗ്രഹമുണ്ട്, അതുപോലെ തന്നെ സ്വന്തം കഴിവിൽ അത്രയും ആത്മാർത്ഥമായിട്ട് വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം ഒരിക്കലും നിങ്ങളെ വിട്ടുപോകില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പഠിച്ചിട്ടുള്ള ഒരു എക്സാം പോലും എനിക്ക് ക്രാക്ക് ചെയ്യാതെ പോയിട്ടില്ല. അതായത് റാങ്ക് ലിസ്റ്റിൽ വരാതെ പോയിട്ടില്ല. അതുപോലെ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യങ്ങളും എന്നെ വിട്ടു പോയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക, എൻ്റെ കഴിവിൽ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ PSC എക്സാമിന് വേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഡെയിലി ഉള്ള പഠനമാണ്. ഓക്കെ, ചിലർ മോട്ടിവേഷൻസ് വീഡിയോസൊക്കെ കാണുമ്പോൾ PSC എക്സാമിൻ്റെ ക്രാക്ക് ചെയ്തവർ, അതായത് ജോലി ലഭിച്ചിട്ടുള്ളവരായിക്കോട്ടെ, ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, ചിലർ പറയും ഞാൻ രണ്ടാഴ്ച കൊണ്ട് പഠിച്ചിട്ടാണ്, അല്ലെങ്കിൽ എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് വന്നതിന് ശേഷം പഠിച്ചിട്ടാണ് എനിക്ക് ഈ ഒരു റാങ്കിൽ എത്താൻ പറ്റിയത്. അത് കാണുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഡിമോട്ടിവേഷനിലേക്കാണ് പോകുന്നത്. അങ്ങനെയുള്ളവരുണ്ടാവാം, പക്ഷെ ഏറ്റവും റെയർ ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ അങ്ങനെ ഉണ്ടാവുള്ളൂ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കാം. ഒരിക്കലും ഒരാൾക്കും ഒരു ബേസ് ഇല്ലാതെ തീർച്ചയായിട്ടും ആ ഒരു റാങ്കിലേക്ക് എത്താൻ പറ്റില്ല. ഓക്കെ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വർഷങ്ങളായിട്ട് പഠിച്ച് ബേസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷെ കാര്യമായിട്ടുള്ള ഒരു പഠനം എന്ന് പറയുന്നത് ഒരു 15 ദിവസം അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം അല്ലെങ്കിൽ 6 മാസമായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. എഫക്റ്റീവായിട്ട് പഠിക്കുക, അതായത് ആത്മാർത്ഥമായിട്ട് ഒന്നും ഇല്ലാതെ എല്ലാം ഒഴിവാക്കിയിട്ട് പഠിച്ചത് 6 മാസമായിരിക്കും. പക്ഷെ അവരുടെ ബേസ് നല്ലതായിരിക്കും. അതായത് ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റുകൾ നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നവരായിരിക്കും അങ്ങനെ പറയുന്നത്. അത് ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം അനുഭവത്തിൽ എനിക്കൊരിക്കലും ഒരു 6 മാസത്തെ പഠനം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ പഠനം കൊണ്ടോ ഒരിക്കലും എനിക്ക് ഒരു റാങ്ക് ലിസ്റ്റിലും വരാൻ പറ്റിയിട്ടില്ല. ഞാൻ തന്നെ ഈ PSC channel തുടങ്ങിയിട്ട് 5 വർഷം കഴിഞ്ഞു. 5 വർഷമായിട്ട് പഠനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം അത് എത്രത്തോളം കള്ളാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പം അത് വിശ്വസിക്കരുത്, അതൊരു കാര്യം. പിന്നെയെന്ന് പറഞ്ഞാൽ മറ്റൊരു പോയിന്റ്, കൺസിസ്റ്റൻസി. നിങ്ങൾ ഡെയിലി കുറച്ച് സമയമെങ്കിലും മാറ്റി വെക്കുക, പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ആ ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആഗ്രഹം നിങ്ങളെ കിടത്തി ഉറക്കില്ല, അത് ഉറപ്പാണ്. അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾ മനസ്സിൽ പറഞ്ഞ് പഠിപ്പിക്കുക. നിങ്ങൾക്ക് ഏത് പോസ്റ്റാണോ വേണ്ടത് അതെന്ത് ചെയ്യുക, മനസ്സിൽ പറഞ്ഞുറപ്പിക്കുക. അതായത് ഇപ്പൊ നോട്ടിഫിക്കേഷൻ നമ്മൾ കൊടുത്തു, ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അന്ന് തൊട്ട് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക, ഞാൻ ഇന്ന ആ ഒരു പോസ്റ്റ്, നിങ്ങൾ ഏത് പോസ്റ്റാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Typist ആണ് ഞാൻ, Typist ആണ് ഞാൻ എന്നുള്ളത് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അന്ന് തൊട്ട് പഠനം തുടങ്ങുക. അപ്പൊ നിങ്ങൾക്ക് മാറ്റം അറിയാൻ പറ്റും. എന്താ വെച്ചാൽ നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് പഠിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓരോ ദിവസവും നമ്മൾ ആ ഒരു സമയം കുറച്ച് സമയമെങ്കിലും പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ പേടിയും ടെൻഷനും ഒക്കെ വരുന്നത് എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ കൂടുതൽ പഠിക്കാൻ സമയം ഉണ്ടാവില്ല. അതാണ് മെയിനായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ പറ്റാത്തവരുണ്ടാവും. ഓക്കെ, അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, അതായത് ഈ ജോലി കിട്ടിയിട്ടുള്ളവരായിക്കോട്ടെ ആർക്കാണെങ്കിലും ഒരു ദിവസത്തിൽ 24 മണിക്കൂറാണ് എല്ലാവർക്കും സെയിം സമയം എന്ന് പറയുന്നത്. എത്രയൊക്കെ തിരക്കുള്ള മനുഷ്യരാണെങ്കിലും ടൈം മാനേജ്മെന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് പഠിക്കാൻ സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നവർ മനസ്സിലാക്കുക, ഈ ജോലി കയറിയിട്ടുള്ള ആൾക്കാർക്കും നിങ്ങൾക്കും ഒക്കെ ഉള്ളത് സെയിം ടൈമാണ്. അപ്പൊ അതിൽ എന്താക്കുകയെന്ന് വെച്ചാൽ നിങ്ങളുടെ പണീൻ്റെ സ്പീഡ് കൂട്ടുക. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള പണികളൊന്നും എടുക്കാൻ നിൽക്കരുത്. ആവശ്യമുള്ള പണികൾ മാത്രം ചെയ്തിട്ട് കുറച്ച് സമയം എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഓക്കെ, അതാണ് പറയാനുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ മാജിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതായത് നമുക്ക് ഇന്ന മാജിക് ചെയ്ത് കഴിഞ്ഞാൽ ലിസ്റ്റിൽ വരാം എന്നുള്ള ഒരു ഇതില്ല. പഠനം നന്നായി പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതിൽ ജോലി കിട്ടുള്ളൂ. പിന്നെ ചിലർ പറയും PSC പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല, അത് വെറുതെയാണ്, അതിൻ്റെ PSCൻ്റെ പുറകെ നടക്കുന്നത് വെറുതെയാണ്, നമ്മൾ പുറത്തും പണിക്ക് പോവില്ല, നമ്മളെ കയ്യിലുള്ള പൈസയും ഉണ്ടാവില്ല, മൊത്തം നഷ്ടപ്പെടും എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അത് എനിക്ക് അത്രത്തോളം വിശ്വസിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ PSC, അതായത് PSC അല്ല, എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് അതിന് വേണ്ടിയിട്ട് പണിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ച് ലേറ്റ് ആയാലും നിങ്ങൾക്കത് കിട്ടിയിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല പ്രത്യേകിച്ച്. ഓക്കെ, നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ പേടി പാടില്ല, ഒരു തുള്ളി പോലും പേടി പാടില്ല. അതായത് ഫ്രീ ആയിട്ട് പോവുക, നമ്മൾ നോർമലായിട്ട് എങ്ങനെയാണോ അതുപോലെ എക്സാമിനും പോവുക. ടെൻഷൻ അടിക്കരുത്. അതായത് നമ്മൾ എക്സാം ഹോളിൽ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്ക് കൂടുതൽ വരും. അത് എന്താ നമ്മൾ വിചാരിച്ച ആ ഒരു മാർക്ക് കിട്ടില്ല. ഫ്രീ ആയിട്ട് പോവുക.
ടെൻഷൻ ഫ്രീ ആയിട്ട് എക്സാം ഹാളിലേക്ക് പോവുക, എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ടും നമുക്ക് അറിയാം കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ എക്സാമുകൾ ഉണ്ടാവും. അപ്പോൾ അതിൽ കുറേ പേരിങ്ങനെ കട്ട് ഓഫ് പ്രിഡിക്ഷൻ കാണാറുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ചിലർ പറയും 90 മാർക്കൊക്കെ കട്ട് ഓഫ് വരും, ആ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഒഴിവേ ഉള്ളൂ, രണ്ട് ഒഴിവേ ഉള്ളൂ എന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. അതായത് ഇപ്പോൾ അടുത്ത എക്സാം നിങ്ങൾ വിചാരിക്കുന്ന വേറെ ഏതെങ്കിലും എക്സാം ഉണ്ടെങ്കിൽ ആ ഒരു എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ വിട്ടേക്കുക. വിട്ടേക്കുക മീൻസ് ക്വസ്റ്റ്യൻ പേപ്പർ അല്ല വിടാൻ പറയുന്നത്, ആ ഒരു കട്ട് ഓഫ് കാര്യങ്ങൾ, കട്ട് ഓഫിൽ വരുമോ ലിസ്റ്റിൽ വരുമോ എന്നുള്ള കാര്യങ്ങൾ, ആ ഒരു ചിന്ത നിങ്ങൾ മാറ്റി വെക്കുക. അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം. ഒരിക്കലും നിങ്ങളൊരു ലിസ്റ്റിൽ കയറി എന്ന് വിചാരിച്ചിട്ട് പഠനം നിർത്തരുത്. അഡ്വൈസ് മെമ്മോ എപ്പോഴാണോ കയ്യിൽ കിട്ടുന്നത്, അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ എപ്പോഴാണോ കയ്യിൽ കിട്ടുന്നത്, ആ ഒരു സമയം വരെ പഠനം തുടർന്നുകൊണ്ടേയിരിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് ഏത് പോസ്റ്റിലേക്കായിരിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട പോസ്റ്റിലേക്ക് തന്നെ ആവണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ പഠനം തുടർന്നു കഴിഞ്ഞാൽ ഒന്നിലധികം പോസ്റ്റുകൾക്ക് അഡ്വൈസ് കിട്ടും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോസ്റ്റ് ഏതാണോ അത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ അത്രത്തോളം സിമ്പിളല്ല കാര്യങ്ങളൊന്നും. അതിൻ്റെ പുറകെ നടക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. വലിച്ചു നീട്ടിയിട്ടൊന്നും പറയാനില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ സമയം എനിക്ക് കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു താല്പര്യവുമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്, വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച ജോലി തീർച്ചയായിട്ടും കിട്ടും. പിന്നെയെന്ന് പറഞ്ഞാൽ പലരും ഈ PSC ഉപേക്ഷിക്കുന്നവരിൽ പലരും ലിസ്റ്റിൽ കയറിയിട്ടുണ്ടാവും. അതായത് ഈ ലാസ്റ്റ് റാങ്കുകളിലേക്കോ അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം അത് പഠനം നിർത്തിയിട്ട് പോകും. സത്യം പറഞ്ഞാൽ ചെയ്യുന്നതിൽ ഏറ്റവും വലിയ മണ്ടത്തരാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ ചിലർ പറയും PSCക്ക് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞ്, അതായത് ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. അതായത് കുറച്ചൊക്കെ പഠിക്കുക, കുറച്ചൊക്കെ വിടുക, അങ്ങനെ ഇതാക്കിയിട്ട് ലിസ്റ്റിൽ വന്നിട്ട് ലാസ്റ്റിലെത്തിയിട്ട് ഒരു കാര്യമില്ല, അങ്ങനെയുള്ളവർ ഉപേക്ഷിച്ച് പോകലാണ് നല്ലതെന്ന് പറയും. പക്ഷെ അത് മണ്ടത്തരാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ ഒരു ലിസ്റ്റിൽ നിന്ന്, അതായത് 0 മാർക്കിൽ നിന്ന് ആ ഒരു ലിസ്റ്റിലേക്ക് കയറാനുള്ള മാർക്ക് നിങ്ങൾ വാങ്ങിയിട്ടില്ലേ, അപ്പൊ അത് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളത് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് കുറച്ചും കൂടി ആഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല മാർക്ക്, അതിലും കൂടുതൽ മാർക്ക് വാങ്ങാൻ പറ്റും. നിങ്ങൾ ശ്രമിക്കേണ്ടത് ലിസ്റ്റിൽ വരാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് ആ ഒരു എക്സാമിൽ എത്രത്തോളം മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റും, അതാണ് നിങ്ങളെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാതെ കട്ട് ഓഫ് കടക്കുക എന്നുള്ളതല്ല ലക്ഷ്യം. ആ ഒരു എക്സാമിൽ നിങ്ങൾക്ക് നെഗറ്റീവ് ഇല്ലാതെ ഏറ്റവും ഹൈ ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുക, അതായത് എല്ലാവരെക്കാളും ഹൈ ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു വിശ്വാസമുണ്ട്, അതായത് നമുക്കത് കിട്ടും അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട് എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ നമ്മളെ ചുറ്റിലും സ്വന്തക്കാരായിക്കോട്ടെ ആരായിക്കോട്ടെ തളർത്താൻ മാത്രമേ ആൾക്കാരുണ്ടാവുള്ളൂ. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ചിലപ്പോൾ ആൾക്കാരുണ്ടാവില്ല.
എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനുഭവത്തിൽ നമ്മളിപ്പോൾ എന്ത് നല്ല കാര്യം ചെയ്യുകയാണെങ്കിലും അതിന് ഫസ്റ്റ് നമ്മളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുടക്ക് മാത്രമേ പറയുന്ന ആൾക്കാരുണ്ട്. സ്വന്തം ആൾക്കാർ തന്നെയാണ് മുടക്ക് പറയുക. ഫസ്റ്റ് പറയുമ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ ഇന്ന് എക്സാം എഴുതാൻ പോവാണ്, ഇന്ന് ഇതിന് എക്സാമിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോവാണ്, അല്ലെങ്കിൽ PSC എക്സാമിന് പോവാണെന്ന് പറയുമ്പോൾ അപ്പം തുറന്നടിച്ചിട്ട് നെഗറ്റീവാണ് നമുക്ക് പറഞ്ഞു തരിക. അപ്പം അത് കേൾക്കുന്നതോട് കൂടിയിട്ട് ഡൗൺ ആവും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്വന്തം ആൾക്കാരാണ് പറയുന്നത്. അതായത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെയായിരിക്കും ചിലപ്പം നെഗറ്റീവ് പറയുന്നത്. എക്സാമ്പിൾ പറഞ്ഞാണ്, എൻ്റെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞതല്ല, പലർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളും പറയുന്നത് നിങ്ങൾ കേൾക്കരുത്. അതായത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് സാധിക്കാൻ പറ്റും. ഓക്കെ, മറ്റുള്ളവരുടെ കാര്യം നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ചിലപ്പം നമ്മളെ ജഡ്ജ് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാവും. അതായത് ഇപ്പം പറയാറില്ലേ, ഒരു ബുക്കിന് നമുക്ക് ആ ഒരു ബുക്കിന്റെ കവറ് നോക്കിയിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് കാര്യങ്ങൾ. ഇപ്പൊ ചിലര് പറയും, നമ്മളൊക്കെ കളിയാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടാവും, അതായത് നിങ്ങൾ നീയൊക്കെ പഠിച്ചിട്ട് എന്താക്കാനാ, PSC എത്ര കാലം എഴുതുന്നത്, ഇത്ര കാലമായിട്ട് ജോലി കയറിയിട്ടില്ലേ എന്ന് പറയും. അവർക്ക് എന്താ നമ്മൾ മറുപടി കൊടുക്കണ്ടേ? അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും നെഗറ്റീവ് പറഞ്ഞാലും ഒന്നും മിണ്ടരുത്, ഒരു കാര്യം അനങ്ങരുത്. നിങ്ങൾ അതിന് മറുപടിയായിട്ട് കൊടുക്കേണ്ടത് നിങ്ങൾ ആഗ്രഹിച്ച ജോലി വാങ്ങിയിട്ട് അതിൻ്റെ അഡ്വൈസ് മെമ്മോ കിട്ടിയിട്ട് അടിപൊളിയായിട്ട് ഒരു സ്റ്റാറ്റസ് അങ്ങ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ അവർക്ക് കാണുന്ന രീതിയിൽ, അതായത് നെഗറ്റീവ് പറയുന്ന ആൾക്കാർ കാണുന്ന രീതിയിൽ റീൽസോ അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസോ അങ്ങനെ എന്തെങ്കിലും വെക്കുക. അപ്പൊ അവർ തിരിഞ്ഞു പറയും, ഓ അപ്പം ചിലപ്പോൾ നമ്മൾ കുത്തിയിട്ടായിട്ടും ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ പിന്നെ പറയും, ഓ ഞാൻ അന്നേ വിചാരിച്ചതാട്ടോ നിനക്ക് ആ ഒരു റാങ്ക് കിട്ടും അല്ലെങ്കിൽ ജോലി കിട്ടും. കൊണ്ട് ഇത്ര നേരം ഇതൊക്കെ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ നല്ലൊരു കാര്യം നടക്കാൻ പോവാണ്. ഓക്കെ, അതായത് ജോലി കിട്ടുന്ന എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അപ്പോൾ എനിക്ക് എതിരെ വന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ, അതായത് ഞാൻ അനുഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അത്രയും കാര്യങ്ങളെ എനിക്ക് ഉദ്ദേശിച്ച് പറയാനുള്ളൂ. പിന്നെ എപ്പോഴും നെഗറ്റീവ് പറയുന്നവർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്തിട്ടുള്ള ആൾക്കാരെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു സർക്കാർ ജോലി ആഗ്രഹിച്ചിട്ട് കിട്ടിയിട്ടുള്ളൂ. അല്ലാതെ ഒരാൾ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ കുറച്ച് പേര് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഉപേക്ഷിച്ച് പോയവനൊക്കെ എപ്പോഴും കൊണ്ട്, അതായത് എന്താ പറയാ, താഴെ തന്നെ കിടക്കും, ഒരാളും മുകളിലേക്ക് പൊന്തില്ല. പിന്നെ ആ നെഗറ്റീവ് പറഞ്ഞവരായിരിക്കും ചിലപ്പം എന്ത് ചെയ്യുക, സക്സസ്സിലേക്ക് എത്തുക. അപ്പൊ നമ്മൾ നെഗറ്റീവ് പറഞ്ഞിട്ട് ഡിമോട്ടിവേറ്റഡ് ആയിട്ട് അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രമേ ഇരിക്കലുണ്ടാവുള്ളൂ. നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരൊക്കെ മുകളിലേക്ക് പോവുകയും ചെയ്യും. ഓക്കെ, അതാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്, എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഇതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ. Thanks for watching. Have a nice day.